നമുക്ക് ഇന്നൊരു കടലക്കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ഗ്ലാസ് കടല ഞാൻ ഇന്നലെ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് സ്വല്പം ഉപ്പും കൂടി ചേർത്ത് വെച്ചതാണ്. അത് ഇന്ന് നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വെന്ത് വരട്ടെ. ഞാൻ അവിടെ ഒരു ചട്ടി വെച്ച് അതിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ ഒരു സ്പൂണ് കടുകിട്ട് കൊടുത്ത് അത് പൊട്ടി വന്നപ്പോൾ ഒരു സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കടലക്കറി എന്ന് പറയുന്നത് നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഉണ്ടാക്കുന്നതാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം, അതേസമയം വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറിയാണ്. കടല നന്നായി വേവണം, നല്ലപോലെ വേവണം. ഇപ്പോൾ കടല വെന്ത് വന്നിട്ടുണ്ട്. വളരെ അങ്ങനെ നന്നായി ഉടഞ്ഞ് ഇതുപോലെ ആവണം. അതുപോലെ ആകുമ്പോഴാണ് ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ സബോള ആയി വരട്ടെ. ആയി വന്നപ്പോൾ ഞാനൊരു 10-25 ചുവന്നുള്ളിയുണ്ട്, ഒരു വലിയ കുടം വെളുത്തുള്ളിയാണ്, നല്ല വലിയ വലിപ്പമുള്ള അല്ലികളാണ് അതിൻ്റെ. അപ്പോൾ അത്യാവശ്യം ഉണ്ട് അത്. അങ്ങനെ അതൊക്കെ ചേരുമ്പോഴാണ് ഈ കറിയുടെ പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ ഒരു വലിയ കുടം വെളുത്തുള്ളിയും ഒരു 10-25 ചുമന്നുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നായി വരുമ്പോൾ നമുക്ക് പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി ഒരുവിധം ആയി വരണം, വഴന്ന് വരണം, അതിൻ്റെ പച്ചമണമൊക്കെ പോയി വരണം. അപ്പോൾ അതിനെ ഇളക്കി കൊടുക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്, അതേസമയം നമുക്ക് വളരെ ടേസ്റ്റിയാണത്. നല്ല ചൊടിയിലുണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. മുളക് ചേർക്കണതിൻ്റെ അളവ് വ്യത്യാസപ്പെടുത്തിയാൽ മതി. ഇപ്പോൾ 3 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വേപ്പിലയും ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്നുകൂടി ആയി വരട്ടെ. അതായി വരുമ്പോൾ നമുക്ക് ഒരു 2 പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായി വറുത്തെടുക്കണത് ഇതിൻ്റെ ഒപ്പം തന്നെ. അപ്പോൾ ഇത് വല്ലാണ്ട് മൊരിയാൻ ഇപ്പം നിൽക്കണ്ട, കാരണം നമ്മൾ നാളികേരം ഇട്ടിട്ട് ഒന്നുകൂടി മൊരിച്ചെടുക്കണതാണ്. അപ്പോൾ നാളികേരം ഒരു 2 പിടി നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കണം. അതിനേറ്റ് മുമ്പ് ഞാനൊരു 3-4 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതതിൽ മൊരിഞ്ഞ് വന്നോട്ടെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി കേട്ടോ. നിങ്ങളൊരു വട്ടമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റിയാണ്. ഞാൻ ഇതിന് മുന്നേ കടലക്കറി ഉണ്ടാക്കിയത് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് വേറൊരു ടൈപ്പാണ്.
ഇത് വളരെ ടേസ്റ്റിയാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലെ കടലക്കറി കിട്ടുക എങ്ങനെയാണ്. രണ്ട് പിടി നാളികേരം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ നന്നായി മൊരിഞ്ഞ് വരും. നമ്മൾ കൊത്തിയിട്ടില്ലേ നാളികേരം, അങ്ങനെ ഇട്ടാലും മതി കേട്ടോ. ചെറുതായിട്ട് കൊത്തിയിടണമെന്നുള്ളൂ. ഞാനിവിടെ അങ്ങനെ തടയണത് ഇവർക്ക് വലിയ താല്പര്യമില്ല. അപ്പൂനൊക്കെ പിന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനതാണ് ചിരകിയിട്ടത്. ചിരകിയാണ് ശരിക്കും അവരൊക്കെ ഇടണത്. ഇത് നന്നായി മുരിച്ചെടുക്കണത്. തക്കാളി, ഒരു തക്കാളി ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വഴന്ന് വന്നോട്ടെ. അപ്പോൾ നാളികേരം മൊരിഞ്ഞ് വന്നപ്പോൾ ഞാൻ ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂണ് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ മുളകിൻ്റെ അളവ് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടാട്ടോ. ഞാനിവിടെ അപ്പൂക്കുള്ള കാരണം എനിക്ക് നല്ല എരിവ് പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരു അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ പൊടിച്ചതാണ്. അപ്പോൾ മുളകിൻ്റെ അളവ് നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ വരെ ആക്കാവുന്നതാണ് കേട്ടോ, നല്ല ചൊടിയിൽ വേണമെങ്കിൽ. അപ്പോൾ അതിൻ്റെ പച്ചമണം പോണ വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല മൊരിഞ്ഞ നാളികേരവും ചുമന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ല മൊരിഞ്ഞിട്ട് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ അത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ചാറിനനുസരിച്ച് നമുക്ക് സ്വല്പം വെള്ളം വേണമെങ്കിൽ, കുറേ വെള്ളമാക്കരുത്. ഞാനിപ്പോൾ ഇതിൽ എനിക്ക് പുട്ട് കഴിക്കാനുള്ളതാണ്, പുട്ടിൻ്റെ കൂടെ കഴിക്കാനുള്ളതാണ്. അപ്പോൾ ഞാനൊരു ചെറിയ ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട് ഇതിൽ. ചൂടുവെള്ളം, തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. അങ്ങനെ ചേർക്കാൻ പാടുള്ളൂ. നമ്മൾ കൂട്ടൊക്കെ ശരിയായി കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് ചേർക്കുമ്പോൾ പച്ചവെള്ളം നമ്മൾ ചേർക്കരുത്. അപ്പോൾ ഉപ്പൊക്കെ പാകമാണോ എന്ന് ഈ സമയത്ത് നോക്കാം. ഇതൊക്കെ വെള്ളമൊഴിച്ചതിന് ശേഷം അതിലൊരു അര ഗ്ലാസ്സാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്, വലിയ ഗ്ലാസ് ആയതുകൊണ്ട്. അപ്പോൾ ഒരു ചെറിയ ഗ്ലാസ് വെള്ളമാണ് അതിൽ ചേർന്നിട്ടുള്ളത്. സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് പാകമല്ലെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി റെഡിയായി വരികയാണ്. അപ്പോൾ കുറച്ച് മല്ലിയില, അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. പിന്നെ നിങ്ങൾ കടലക്കറി ഇങ്ങനെ മാത്രമേ ഉണ്ടാക്കുള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇത് പുട്ടിനോ ചോറിനൊക്കെ ഉപയോഗിക്കാം. സ്വല്പം കൂടി ചാറാക്കണവർക്ക് ആക്കാം. എനിക്കിപ്പോൾ ഇത്രയും ചാറ് മതി. അപ്പോൾ thank you.